ഹലോ, അപ്പൊ ഇന്ന് നമ്മളെ രാത്രിയിലത്തെ അളുക്കുളുക്ക് പണികളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. സീച്ചേട്ടൻ ഇന്ന് ഭയങ്കര കൊതി എന്നോട് പറഞ്ഞു, ചിക്കനും നമ്മുടെ ചീനി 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 പുഴുങ്ങിയതില്ലേ, മറ്റേ മഞ്ഞ കളറിൽ പുഴുങ്ങിയത്, ആ സംഭവം വേണമെന്ന് കേട്ടോ. അപ്പൊ ചീനി സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന്, പിന്നെ നമ്മുടെ മില്ലറ്റിന് ഇപ്പൊ ഇടാൻ ക്യാരറ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതുമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അതുമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു, ഇഞ്ചിയും കാര്യങ്ങളും എല്ലാം. അപ്പൊ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി ഞാൻ വച്ചിട്ട് ഞാൻ ഇന്ന് രാത്രിയിൽ ചീനിയും ചിക്കനും ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് ഒരുപാട് പേരെന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട്, എന്തായിരുന്നു കുഴപ്പമെന്ന്. അപ്പൊ എല്ലാ ടെസ്റ്റും ചെയ്തു കേട്ടോ, തൈറോയിഡ്, ലിവർ, എന്തൊക്കെയോ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതില് വൈറ്റമിൻ ഡി എനിക്ക് മുപ്പത് വേണം, അതില് പത്തില് താഴെയാണ് കേട്ടോ. അപ്പൊ അതായിരുന്നു എന്റെ പ്രശ്നം, ക്ഷീണവും ഒക്കെ. ഈ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യവും വരും അത്രേ, ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ആ ഡ്രോപ്സ് ഉണ്ട്, അത് കഴിച്ചു. അപ്പൊ ഞാൻ തിങ്കളാഴ്ച കഴിച്ചു, അപ്പൊ ഇനി അടുത്ത തിങ്കളാഴ്ച കഴിച്ചാൽ മതി. അങ്ങനെ എട്ടാഴ്ച കഴിക്കണമെന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് മൊത്തം നമ്മുടെ സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെ അല്ല കിട്ടുന്നത്, പിന്നെ ബോഡിയിൽ നിന്ന് വരുന്ന എല്ലാവർക്കും ഒക്കെ ഉണ്ട്, സാരമില്ല. അപ്പൊ അത് കഴിച്ചേ പിന്നെ എന്റെ ക്ഷീണവും കാര്യങ്ങളും എല്ലാം അങ്ങ് മാറി കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാനങ്ങ് ഞാൻ എനിക്ക് എനിക്ക് വയ്യ. ഞാനിപ്പം വീട്ടിൽ ഇവിടെ അമ്മ വന്ന് നിൽക്കുമ്പോഴും ഞാനൊന്നും ചെയ്യുന്നില്ല, പക്ഷെ എനിക്കങ്ങ് ക്ഷീണം, വയ്യ, ഭയങ്കര ഉറക്കം, മതിയാവുന്നില്ല, ഉറങ്ങിയിട്ടൊന്നും എനിക്കങ്ങോട്ട് മതിയാവുന്നില്ല, ആ ഒരു അവസ്ഥയായിരുന്നു, തലവേദന. അപ്പൊ അത് ഞാൻ വിചാരിച്ചു, നമ്മള് ഡെലിവറി കഴിഞ്ഞുള്ള ടൈമിലെ ആ ഒരു അവസ്ഥ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കൊരു ഡിപ്രഷൻ എങ്ങാണ്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷെ അതാണ് സംഭവം. നിങ്ങൾക്കും ഇതുപോലെ വയ്യ, ക്ഷീണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നല്ലതായിരിക്കും. അപ്പൊ അതാ ഞാൻ പറഞ്ഞു വിട്ടായിരുന്നു, വലിയ കഷ്ണം ഇഞ്ചി നോക്കിയാൽ വാങ്ങാവേന്ന്. അപ്പൊ ഇഞ്ചിയും കാര്യങ്ങളും ഒക്കെയാണ്. ഇതെല്ലാം ഒന്ന് അടുക്കി പറക്കി നമുക്ക് സെറ്റ് ചെയ്ത് ആദ്യം വെക്കാം, എന്നിട്ട് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ കുട്ടനും ബോബി ബോബിയുടെ അടുത്താണ് കേട്ടോ. ഇനി വരാൻ താമസിക്കും, കാരണം ബോബിയുടെ അടുത്ത് ചെന്ന് ഇനി എന്തേലുമൊക്കെ ആഹാരം കഴിച്ചിട്ടേ അവൻ ഇങ്ങോട്ട് വരത്തുള്ളൂ. അത് സ്ഥിരം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് അടുക്കി പറക്കി വെക്കാം. പപ്പായ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത്. ഞാനിവിടെ കഷ്ട അവിടെ സോറി അവിടെ കഷ്ടപ്പെട്ട ഒരു മരം വച്ചിട്ട് അത് വെട്ടാഞ്ഞിട്ട് എന്റെ സീച്ചേട്ടന് മനസമാധാനം ഇല്ലായിരുന്നു. സീച്ചേട്ടന്റെ റംബൂട്ടാൻ പൊങ്ങി വരുന്നില്ല, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഇതാ എന്നിട്ട് പപ്പായ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. നല്ലതാണ്. നമ്മള് ഇതിന്റെ അധികം വരുന്ന ആ തൊലി ചെത്തി കളയത്തില്ലേ, ആ ഭാഗമൊക്കെ മുഖത്ത് തേക്കുന്ന നല്ല. എന്റെ അമ്മയുടെ ഏറ്റവും വലിയ, അതായത് ഇപ്പോഴൊക്കെ ആണല്ലോ, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ക്രീം വാങ്ങിച്ചാലോ അങ്ങനെ വാങ്ങിച്ചാലോ ആണല്ലോ അമ്മ ചെയ്യുന്നത്. പക്ഷെ അമ്മ ഞാൻ ജനിച്ച് എനിക്ക് ഇച്ചിരി അറിവാവുന്നത് ആ സമയത്ത് തൊട്ട് ഈ സാധനം കഴിച്ചിട്ട് ഇതിന്റെ തൊലി എടുത്ത് മുഖത്തിട്ട് വരയ്ക്കും. അപ്പൊ ഞാൻ പറയും ബ്ലാ അപ്പി അപ്പി എനിക്ക് വേണ്ട, അത് ഞാൻ ചെയ്യൂലായിരുന്നു കേട്ടോ. പക്ഷെ ഇത് അടിപൊളി സാധനമാണ്. അമ്മ ഈ പ്രായത്തിലും ഇങ്ങനെ ഇരിക്കുന്നത് ഇതൊക്കെ കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് പച്ചക്കറികളാണ് കേട്ടോ. മാങ്ങ അച്ചാറിട്ടത് തീർന്നു പോയായിരുന്നു, അങ്ങനെ ഇന്നെന്തായാലും മാങ്ങ കിട്ടി. അപ്പൊ അത് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടാട്ടോ ഞാൻ മാങ്ങ അച്ചാറിട്ട് വെക്കുന്നത്. എല്ലാരും ഇങ്ങനെ ചെയ്യുന്ന പോലെ കടുക് കറക്റ്റ് ആയിട്ടല്ല അച്ചാറിടുന്നത്. ഞാൻ ഇങ്ങനെ എനിക്ക് അതിനാ ഭയങ്കര ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇൻസ്റ്റന്റ് മാങ്ങാച്ചാറായിരുന്നേ. അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന് ഫ്രിഡ്ജിലോട്ട് ഒതുക്കി വെക്കാവേ. ഈ ബീൻസേ ഞാൻ ഇങ്ങനെ തന്നെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ രാവിലെ ധൃതിക്ക് അരിയാനൊക്കെ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇത് അരിയാൻ എടുക്കുമ്പോൾ ഞാൻ ഇനി ഫ്രിഡ്ജ് തുറന്നിട്ട് ഒരു മണിക്കൂർ അതിന്റെ ഫ്രണ്ടിൽ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുത്ത് റബ്ബർ ബാൻഡ് ഇട്ടങ്ങ് വെക്കുക. അപ്പൊ ഒരു ദിവസത്തെ തോരൻ ഇവിടെ ഏകദേശം ഇത് മതി. അല്ലെങ്കിൽ നമ്മുടെ മില്ലറ്റിലിടാൻ ആവശ്യമുള്ളതാ. മില്ലറ്റിനാണ് കേട്ടോ പ്രത്യേകം. അയ്യോ, ഒരു കിളി പറന്നു പുറത്തു പോ. എന്റെ ദൈവമേ. അടുക്കളയിൽ നിന്നപ്പോ എങ്ങനെയോ ആ കിളി ഇതിൻ്റെ അകത്ത് കയറി കേട്ടോ. നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പേടിച്ച് വിറച്ചിരിക്കുക. അപ്പൊ ഞാൻ ഈ കതക് കതകം തുറന്നിട്ട് കൊടുത്തു. അതിനി എങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല. കുഞ്ഞു റൂമുകളുടെ കഥയെല്ലാം അങ്ങ് അടച്ചിടാം, ഇല്ലെങ്കിൽ അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങാൻ പാടായിരിക്കും. തോരിക്കുന്ന കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അയ്യോ, മുകളിലോട്ടെങ്ങാണ്ടൊക്കെ പോയി.
ആ കണ്ട്. വാ വാ.
നമ്മളെ റൂമിലെ എല്ലാം ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. അപ്പം സിറ്റ് ഔട്ടിൽ ലൈറ്റ് ഇട്ട്, അപ്പം അതുവഴി പോന്നെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചു, ശബ്ദം ഉണ്ടാക്കാതെ. ആ ഒരു കുഞ്ഞിക്കിളി മുകളിൽ പോയി കേട്ടോ. അതാണെങ്കിൽ ലൈറ്റ് ഇട്ട് കൊടുത്തു, ബാക്കി എല്ലായിടത്തും ലൈറ്റ് ഓഫ് ചെയ്തു, പുറത്തിട്ടു. എന്നിട്ടും എനിക്കറിയത്തില്ല ഇനി എന്താ ചെയ്യാന്ന്. അത് നമ്മുടെ ചുമരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്ന് ഇടിക്കുവോ. അപ്പൊ അതാ ബീൻസ് ഞാൻ ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി മൂന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. ഇങ്ങനെയാ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുക. ഇതെല്ലാം കയ്യോടങ്ങ് കൊണ്ടുവന്ന് അതാത് പ്ലേസിൽ ഇട്ടിട്ട് വരാമേ. അങ്ങനെ ചിക്കൻ ഞാൻ ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചങ്ങ് ഇട്ട് കേട്ടോ. കാരണം വിനാഗിരി ഒഴിച്ച് മുക്കിയിടണമല്ലോ, എന്റെ ബ്ലഡ് മയവും കാര്യങ്ങളും ഒക്കെ പോകണമല്ലോ. അപ്പോൾ ഞാൻ നമ്മൾ സ്ഥിരം ചിക്കൻ വാങ്ങിക്കുന്നത് ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് തന്നെ കേട്ടോ. അപ്പൊ അവിടെ വാങ്ങുമ്പോൾ ഞാൻ പറയും ഇതിൻ്റെ അകത്ത് കരളിടല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇടല്ലേന്ന്. പക്ഷെ ഇന്ന് സീച്ചേട്ടൻ വാങ്ങിച്ചോണ്ട് വന്നപ്പം കരള് സംഭവങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ ഇടത്തില്ല, ഞാൻ വേണ്ടെന്ന് പറയും.
ആരാ അത്? ലിക്വിഡ് സായിപ്പോ?
ഇരിക്കുന്ന കേട്ടാ. അത് വെട്ടം കണ്ടപ്പോൾ കൂടെ പറഞ്ഞതല്ലാതെ.
പേടിച്ച്.
പിന്നെ രാക്ഷസിയുടെ സൗണ്ട് കേട്ടാ പേടിക്കത്തില്ല.
അപ്പൊ ചിക്കൻ നമുക്ക് വിനാഗിരി ഒഴിച്ചിടാം കേട്ടോ. അപ്പോഴത്തേന് അതിന്റെ ബ്ലഡ് മയവും കാര്യങ്ങളും ഒക്കെ പോട്ടെ. ഓ അപ്പൊ ബോബിയുടെ അടുത്ത് ഈ ചീനി പലരും ഇതുപോലെ ചെത്തിക്കളയുകയോ ചെയ്യാറുള്ളത്. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒരാൾക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ പ്രയോജനപ്പെടട്ടെ എന്ന് പറഞ്ഞാൽ പറയുക കേട്ടോ. അതായത് ചീനി പലരും ഇങ്ങനെ ചെത്തിക്കളയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചെത്തിക്കളയല്ല, ചീനി എങ്ങനെയാണ് പൊളിക്കേണ്ടത് ഉം അങ്ങനെ കാണിച്ചു തരാം. വാ.
ഈ രാത്രി നാളെ പകൽ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ താൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കണം. അത്രേ ഉള്ളൂ. എനിക്കിവിടെ അനുവദിച്ചു തന്നത് പതിനാല് ദിവസം.
ചീനി ഒരു മൂന്നാല് തവണ നന്നായിട്ട് കഴുകിയിട്ട് നമ്മുടെ ചീനി പൊളിച്ച മുറ ഞാൻ സോപ്പിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. കല്ലിൻ്റെയോ മണ്ണിൻ്റെയോ മയമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ മുറത്തിലോട്ട് ചീനി നമുക്ക് അരിഞ്ഞരിഞ്ഞെടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അങ്ങനെ നിന്ന് തുടച്ചോണ്ട് നിന്നപ്പോഴാണ് ഷീജാൻ്റെ അപ്പുക്കുട്ടനെയും കൊണ്ട് വന്നത് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഷീജാൻ്റെയോട് കാര്യമൊക്കെ പറഞ്ഞു. കുറച്ച് പച്ചമുളകും കൊണ്ടാണ് വന്നത്. ഞാൻ ഏതോ വീഡിയോയിൽ പച്ചമുളക് ഇല്ലെന്ന് പറയുന്ന കേട്ടിട്ട് കുറേ പച്ചമുളകും വാരിക്കൊണ്ടാട്ടോ ചേച്ചി വന്നത്. അങ്ങനെ പിന്നെ കാര്യം പറഞ്ഞിട്ട് ഷീജാൻ്റെ പോയി. അങ്ങനെ ഷീജാൻ്റെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ചക്കതാ ചക്കയല്ല ചീനി ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി അരിയാൻ തുടങ്ങി. എന്ത് പറ്റി?
എനിക്ക് അവിടെ കയറിയിരിക്കണം ഇവിടെ. അതിനിത് തുടയ്ക്കണം വെള്ളം.
തറയിലിടല്ലേ?
കിങ്ക കച്ചി കച്ചി കുങ്ക കിങ്ക കുങ്ക കുങ്ക കിക്കി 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 kinga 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 순다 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 콩고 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 순다 순다 람보르기니 ഇതാ ഞാൻ ഇതാവാ ഞാൻ ഇതാ കേട്ടോ.
അടുത്ത എടുത്തോ,
ഏ
അടുത്ത എടുത്തു തരാം.
പൊടി പൊടി
എന്ത് പണി പാളി കേട്ടാ? നോക്കി മക്കൾക്ക് പറ്റൂല. ഓക്കെ, പച്ച
അമ്മ ഞാൻ ഇട്ടോത്താ. അതല്ല, ഞാൻ അലക്കത്തില്ല, ഞാൻ ഇടാം. ഞാൻ ഇടാം. ഓക്കെ, മൊത്തത്തിൽ ഇടാനാണോ? ഓക്കെ, മൊത്തത്തിൽ.
കുറച്ച്
സോറി, അയ്യോ സോറി സോറി അമ്മ, കുറച്ചോ?
മൊത്തം.
ഓക്കെ, സോറി അമ്മ, ഇച്ചിരി കൂടി പോയതാ, സോറി. അതല്ല, ഇച്ചിരി മുളക് കൂടി കൂടി പോയതാ, സോറി അമ്മ.
എന്തുവാ?
അമ്മ മുളക് കൂടിയിട്ട് സോറി കൂടി പോയതാ, സോറി പ്ലീസ്.
സാരമില്ല.
ഞാൻ ഇടട്ടെ.
വേണ്ട, ഉപ്പ് പിടിക്കണ്ട.
എന്താ?
കറി തുടങ്ങ, കൈ മുറിയും.
ഏ ആ എനിക്കറിയാം, നീറുന്ന് ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ ആത്മാ. ഓ, ഇതിനകത്തൊന്നും ഇല്ലേ അപ്പൊ വെള്ളം? ഓ, തിന്നാൻ തോന്നുന്നു, തിന്നാൻ തോന്നുന്നു.
ആണോ?
ആ, മൊത്തത്തിലാണോ? ഒരു സ്പൂൺ, ഒരു ടേ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ എന്താ
മഞ്ഞ മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി.
മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി.
ഏ ഇതാർക്ക് കൊടുക്കുക?
നാളത്തേക്ക്.
ആ എന്താ കോല് കോല് വേണ്ട, കോലിപ്പ തിന്നാനല്ലേ അമ്മ.
ഉം.
ഇത് ഇതെടുക്കല്ലേ എന്താ കോല്? ഇതാ ഇത്.
ഇല്ല.
അത് ഇന്ന് ഇന്ന ആകുന്നത്. എന്താ എനിക്ക് വായിൽ വെള്ളം നിന്ന്, വായിൽ വായിൽ വെള്ളം വന്നു.
ഓ ആണോ?
അതുകൊണ്ട് എനിക്ക് കോലിങ്ങ.
നമുക്കിത് നാളത്തേക്ക് എടുക്കാം.
ആ D one two three seven.
ഓക്കെ ഓക്കെ.
അമ്മ നല്ല സൗണ്ട്. അമ്മ എടുത്ത് തിന്ന വേവിച്ച്
വേവിച്ചില്ല, അരപ്പ് പിടിക്കട്ടെ.
അല്ല എനിക്ക് ഇത് വേ ആ വേവിക്കുന്നത് തോന്നുന്നു.
തോന്നുന്നോ മോനെ?
ഊ അമ്മ ഇത് നോക്ക്. ചിക്കൻ ചിക്കൻ ഫ്രൈ വെക്കണ്ട അമ്മ, ചിക്കൻ കറി വെച്ചാ മതി.
മതിയോ?
ആ ഏ എന്റെ അമ്മ വേവിച്ച്.
ഓക്കെ,
അമ്മ എനിക്ക് ഇച്ചിരി വെള്ളം കുടിക്കാൻ അതിന്ന്. ആ വെള്ളം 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 വെള്ളം.
ഇത് വേറെ തരാം. ഇത് ചിക്കൻ എടുത്ത്
ഓക്കെ
കൈ കൈ തട്ടു, ഇനി ഇവിടെ ഇരിക്കരുത്. കൈ തട്ടു, ഇനി ഇവിടെ ഇരിക്കരുത് കേട്ടോ. അറിയാതെ ഞാൻ കൈ തട്ടിയാൽ കൈ പൊള്ളു.
ഇനി ഞാൻ ഇവിടെ ഇരിക്കുന്നില്ല.
അങ്ങനെ ചീനി വേവിക്കാൻ വെച്ച സമയം കൊണ്ട് ഞാൻ സവാളയെല്ലാം നന്നാക്കി അങ്ങ് എടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്നത്തെ സവാള വൃത്തിയാക്കിയപ്പോൾ അപ്പുറത്തിരുന്ന സീച്ചേട്ടനും അപ്പൂനും ഒക്കെ കണ്ണെരിഞ്ഞു. പക്ഷേ എനിക്ക് അത്രയും കണ്ണ് എരിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ട് നമ്മുടെ മിക്സിക്കകത്തിട്ട് പെട്ടെന്ന് അങ്ങ് അരിഞ്ഞു എടുത്തു. കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദാ കുറച്ച് പച്ചമുളക് അതിലേക്ക് അരിഞ്ഞിടുന്നുണ്ട്. എനിക്ക് ആവശ്യമനുസരിച്ച് പച്ചമുളക് ഇടാവൂ. അപ്പം ഞാൻ നല്ല പോലെ പച്ചമുളകും ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിലോട്ട് ഇന്ന് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇടാത്തത് നമ്മുടെ അരപ്പിൽ ഇന്നിച്ച് കുറച്ച് മുളക് പൊടി കൂടിപ്പോയി. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ഇടുകയാണ് കേട്ടോ. പിന്നെ മുളക് പൊടി വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ചേർത്ത് കൊടുക്കത്തേ ഉള്ളൂ. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ അരപ്പിൽ തേച്ച് പിടിപ്പിച്ചേക്കുന്ന മുളക് പൊടിയുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുക്കർ അടച്ച് ഒരു വിസിൽ മതി. ഇപ്പോഴത്തെ ചിക്കനൊക്കെ പെട്ടെന്നാണ് വേവുന്നത്. പണ്ട് മൂന്ന് വിസിലടിച്ചാലും നല്ല പാടായിരുന്നു ചിക്കൻ വേവാൻ. പക്ഷേ ഇപ്പോൾ ഒരു വിസിൽ തികച്ചടയ്ക്കാൻ അടിക്കണ്ട ചിക്കൻ വേവാൻ വേണ്ടിയിട്ട്. ചീനി നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോഴത്തേന് അത് കൈ പൊള്ളാതെ ഞാൻ എങ്ങനെയൊക്കെയോ ഊറ്റിയെടുത്ത് സൈഡിലോട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ചിക്കൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് അതിൽ അരപ്പ് പിടിക്കാൻ വേണ്ടി കേട്ടോ അടച്ച് വെക്കാത്തത് പെട്ടെന്ന്. അങ്ങനെ അത് ഇളക്കി കൊടുത്തിട്ട് ഞാൻ സ്റ്റൗ എല്ലാം അങ്ങ് വൃത്തിയാക്കി ഇടുകയാണ്. കാരണം ഇല്ലെങ്കിൽ പിന്നെ ഇത് ഞാൻ തന്നെ ചെയ്ത് രാത്രി താമസിക്കും ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ചിക്കൻ വേവുമ്പോഴത്തേനും ഞാനൊരു പാനിൽ ഒരു തക്കാളി അരിഞ്ഞിട്ടിട്ട് അതിൽ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കും കേട്ടോ. അതായത് എണ്ണ തെളിഞ്ഞ് വരണം. എന്നിട്ട് ഈ ഒരു ഇത് ഞാൻ ആ വെന്ത ചിക്കനിലോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് പോലെ എനിക്ക് തോന്നാറുള്ളത്. അതുകൊണ്ട് ഞാൻ ചിക്കൻ കറി വെക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ കുക്കറിൽ നിന്ന് ഞാൻ താണ്ട നമ്മുടെ ചിക്കൻ ചീഞ്ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഡെക്കറേഷൻ ഇതൊക്കെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു, വെറുതെ മാറ്റിയതാണ്. അപ്പോൾ ഇത് കാണാനൊരു ഭംഗിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സീച്ചേട്ടന് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുരുമുളക് മൊത്തത്തിൽ എന്നിട്ട് തട്ടി ഇളക്കി കുറച്ച് കരിയാപ്പിലയും മുകളിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡിയാണ്. അപ്പുക്കുട്ടന് വിശക്കുന്നെന്നും പറഞ്ഞ് പുറേല് നിപ്പാണ് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ നല്ല നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അപ്പം തന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളേ ഉള്ളായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്. അതുകൂടെ കഴുകി വെച്ചിട്ട് ഞാൻ ഡൈനിങ് ടേബിളിലോട്ട് എല്ലാം എടുത്ത് വെച്ചു. എന്നിട്ട് സീച്ചേട്ടനും അപ്പുക്കുട്ടനും ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പുക്കുട്ടൻ ചിക്കൻ മാത്രമാണ് കഴിച്ചത്, അവന് ചീനിയൊന്നും ഇഷ്ടപ്പെട്ടില്ല. ചിക്കൻ എരിയില്ലാതെ അവനിരുന്ന് കഴിച്ചു. എന്നിട്ടും അവന് എരിയായിരുന്നു കേട്ടോ, കാരണം കുരുമുളക് നിറച്ചിട്ടിട്ടുണ്ടായതുകൊണ്ട് ഒരുവിധം നല്ല എരിവുണ്ടായിരുന്നു ചിക്കനിൽ. ഏട്ടൻ പ്രത്യേകം പറഞ്ഞു കുരുമുളക് തോനെ ഇടണേന്ന്, അതുകൊണ്ടാണ് കുരുമുളക് തോനെ ഇട്ടിരുന്നത്. എല്ലായിടത്തും ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടാട്ടോ ഞാൻ സീച്ചേട്ടനെ അപ്പൂനെ കഴിക്കാൻ വേണ്ടി വിളിച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഓരോന്നൊക്കെ എടുത്തോണ്ട് വാ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞ് പിന്നെ എനിക്ക് എടുക്കും. ഞാൻ രാത്രി കഴിക്കുന്നില്ല കേട്ടോ, കാരണം ഞാൻ ഈ പറയുന്ന പോലെ ഡയറ്റ് തന്നെയാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ രാത്രി കഴിക്കുന്നില്ല. സീച്ചേട്ടനും അപ്പുക്കുട്ടനും വേണ്ടി മാത്രമേ പ്ലേറ്റുകളും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നുള്ളൂ.
എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ചൂടുണ്ടോടാ?
ഞാൻ പത്തേ.
കുരുമുളകൊക്കെ സൂപ്പറായിട്ടുണ്ട്, അടിപൊളി.
അമ്മേ, ഗ്രേവി.
ചിക്കൻ കറി സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും വയറ് നിറയെ ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയി കിടന്നു. ഞാനും പാത്രമെല്ലാം കഴുകി കഴിഞ്ഞിട്ട് പോയി കുളിച്ചിട്ട് പോയി കിടന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.